Bengal നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുവാനുള്ള തീരുമാനത്തോടെ കോൺഗ്രസ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷ പാർട്ടികളുമായുള്ള സഖ്യത്തിനില്ലെന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമസഭാ മണ്ഡല മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും പാർട്ടി ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ചേർന്ന യോഗത്തിന് ശേഷം ബംഗാളിൻ്റെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവായ ഗുലാം അഹമ്മദ് മിറാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. സംഘടനയുടെ അടിത്തറ മുതൽ ശക്തിപ്പെടുത്തുവാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്നതാണ് നേതാക്കൾ പറയുന്നത്. യോഗത്തിൽ പശ്ചിമ ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷനായ അധീർ രഞ്ജൻ ചൗധരി, അതുപോലെ മുതിർന്ന നേതാക്കളായ പ്രദീപ് ഭട്ടാചാര്യ, അബ്ദുൾ മന്നാൻ, സിദ്ധാർത്ഥ ശങ്കർ റേയുടെ കുടുംബാംഗങ്ങളടക്കമുള്ള വിവിധ നേതാക്കളും പങ്കെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. അതുകൂടാതെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശും പാർട്ടിയുടെ വക്താവ് കൂടിയായ പവൻ ഖേര എന്നിവരും സംഘടനാ നിലപാട് സംബന്ധിച്ച് അഭിപ്രായങ്ങൾ പങ്കുവച്ചതായും മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനും മണ്ഡലതലത്തിൽ കേഡറുകളെ സജ്ജമാക്കുന്നതിനും ഒരു പ്രത്യേക പ്രവർത്തന പദ്ധതി തയ്യാറാക്കുവാൻ യോഗത്തിൽ തീരുമാനമായിട്ടുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിക്കൊക്കെ മുന്നിൽ കോൺഗ്രസ് വലിയ തിരിച്ചടികൾ നേരിട്ടിരുന്നു. ഇടതുപക്ഷവുമായി സഖ്യം ഉണ്ടാക്കിയിട്ടും പക്ഷേ പ്രതീക്ഷിച്ച നേട്ടം ലഭിച്ചില്ലെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ നേതൃത്വത്തിനുള്ളിൽ നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് സ്വതന്ത്രമായി ജനങ്ങളെ സമീപിക്കണമെന്നും സ്വന്തം രാഷ്ട്രീയ തിരിച്ചറിവ് അത് വീണ്ടെടുക്കണമെന്നും നേതൃത്വത്തിൻ്റെ നിലപാട് പുറത്തേക്ക് വരുന്നത്. അധീർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ ഗ്രാമീണ മേഖലകളിലും അതുപോലെ തന്നെ നഗര കേന്ദ്രങ്ങളിലും ശക്തമായ പ്രചരണം നടത്തുവാൻ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളെ മുന്നിൽ നിർത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുലാം അഹമ്മദ് മിറിൻ്റെ വാക്കുകളിൽ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷക പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ വലിയ വെല്ലുവിളികൾ തുടങ്ങിയവയാണ് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിലുള്ള പ്രധാന പ്രചരണ വിഷയങ്ങളെന്ന് പറയുന്നത്. തൃണമൂൽ സർക്കാരിൻ്റെയും ബി ജെ പി നേതൃത്വത്തിൻ്റെയും ഭരണപരമായ പരാജയങ്ങൾ അത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുവാനുള്ള നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത്. ഇടതുപക്ഷവുമായി സഖ്യം വേണ്ടെന്ന തീരുമാനത്തിന് പിന്നാലെ സി പി എമ്മിൻ്റെ നേതാവായ മുഹമ്മദ് സലീമിൻ്റെയും അതുപോലെ തന്നെ ഫോർവേഡ് ബ്ലോക്ക് നേതാവായ നരേന്ദ്രനാഥ് ചക്രവർത്തിയുടെയും അഭിപ്രായങ്ങളും ഏറെ നിർണായകമാകുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രതിപക്ഷ വോട്ടുകൾ വിഭജിക്കപ്പെടുമോ എന്നുള്ള ചോദ്യം ഇതോടെ ഉയരുകയും ചെയ്യുന്നുണ്ട്.
എന്നാൽ സ്വന്തം ശക്തി തിരിച്ചു പിടിക്കുവാൻ കോൺഗ്രസ് നടത്തുന്ന ശ്രമമായിട്ടാണ് ഈ നീക്കത്തെ പലരും കാണുന്നത്. അടുത്ത ഘട്ടമായി മണ്ഡലതല സ്ക്രീനിംഗ് സമിതികൾ രൂപീകരിക്കുകയും സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അത് വേഗത്തിലാക്കുകയും ചെയ്യുമെന്നതാണ് കോൺഗ്രസിൻ്റെ പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ദേശീയ തലത്തിൽ നിന്നും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ വലിയ നേതാക്കളുടെ ബംഗാൾ സന്ദർശനങ്ങളും അടുത്ത ദിവസങ്ങൾ തന്നെ ഉണ്ടാകുമെന്നതാണ് റിപ്പോർട്ടുകളുള്ളത്. സംസ്ഥാനത്ത് വീണ്ടും രാഷ്ട്രീയ സാന്നിധ്യം ഉറപ്പിക്കുവാനുള്ള കോൺഗ്രസിൻ്റെ ഈ ഒരു നീക്കം തെരഞ്ഞെടുപ്പ് രംഗത്ത് എത്രമാത്രം മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വ്യക്തമാകും.